Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അനന്യ പ്രേമയുടെ മുന്നിലെ തന്റെ കാര്യങ്ങൾ വ്യക്തമായി പറയുവാണ്. ഞാനല്ല അവളുടെ അമ്മയെന്നെങ്ങാനും നിങ്ങളാ കുഞ്ഞിനെ അറിയിച്ചാൽ പ്രേമയുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കുമെന്ന് അനന്യ പറയുന്നത്. അമ്മ എന്തിനാ ഇതുപോലെ അനിരുദ്ധിനെ കുറ്റപ്പെടുത്തുന്നത്? അവൻ അറിഞ്ഞുകൊണ്ട് എനിക്കൊരു ഉപദ്രവവും വരുത്തിയിട്ടില്ല. ചെറിയൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, അതൊക്കെ മറക്കാൻ പറ്റുന്നതാണെന്നൊക്കെ അനന്യ പറയുന്നത് കേട്ടപ്പോൾ അന്തിച്ച് നിൽക്കുക നമ്മുടെ അനിരുദ്ധ്. അപ്പോൾ എങ്ങനെ മറക്കാൻ പറ്റുവടി, ഒന്നും തെറ്റിദ്ധാരണയൊന്നും ആയിരുന്നില്ലെന്നും പിന്നെ അവനെല്ലാം കരുതിക്കൂട്ടി ചെയ്തതാണെന്നൊക്കെ അനിരുദ്ധിന്റെ കേൾക്ക പറയുന്നു. ജീവന് തുല്യം സ്നേഹിച്ച അമ്മ മരിച്ച ദുഃഖത്തിലായിരുന്നു അവനെന്നുള്ള കാര്യം പറയുവാണ് അനന്യ. അതിനിടയിൽ എന്നെ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാൻ അവന് കഴിഞ്ഞിട്ടില്ല. അന്ന് അവന്റെ അവസ്ഥ അമ്മയോ ഞാനോ മനസ്സിലാക്കിയിട്ടുമില്ലെന്നുള്ള കാര്യവും അനന്യ പറയുന്നു. സ്വരമോള് വന്നതോടെയാണ് എന്റെ ജീവിതം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാറിയത്. എന്റെ ജീവിതത്തിലേക്ക് സന്തോഷം കൊണ്ടു തന്നത് അവളാണെന്നും അതെനിക്ക് മറക്കാൻ കഴിയില്ലെന്നും ജീവിതാവസാനം വരെ എന്റെ സ്വന്തം മകളായി അവൾ എന്റെ കൂടെ ഉണ്ടാകുമെന്നും അനന്യ അവിടെ നിന്ന് പറയുന്നു. ഒപ്പം അനിരുദ്ധും ഉണ്ടാകണമെന്ന് തന്നെ എന്റെ ആഗ്രഹമെന്ന് പറഞ്ഞപ്പം ദേ എടി എന്നും പറഞ്ഞ് പ്രേമ ഒരു വിളി. അപ്പോൾ ഛേ എന്നും പറഞ്ഞ് അവിടെ നിന്ന് നമ്മുടെ അനന്യ അങ്ങ് പോയി. ഈ സമയത്ത് അത് നടക്കാത്ത സ്വപ്നമാണെടി, ഞാൻ വിടില്ല എന്ന് അനിരുദ്ധ് കേൾക്കാതെ പ്രേമ അവിടെ നിന്ന് ഇങ്ങനെ പറയുന്നു. അനിരുദ്ധ് കേൾക്കുന്നുണ്ടെന്ന് അറിയാതെ. അപ്പോൾ പ്രേമ ഇങ്ങനെ അവിടെ ആലോചിച്ചു നിൽക്കുന്നു. ഇതിന് ശേഷം പിന്നെ അനിരുദ്ധ് ഇങ്ങനെ പലതും ആലോചിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുവാണ്. കാരണം ഇവരുടെ ജീവിതം നശിപ്പിക്കുന്നത് പ്രേമയാണെന്നുള്ള കാര്യം വീണ്ടും വീണ്ടും അനിരുദ്ധിന്റെ മുന്നിൽ ഇങ്ങനെ തെളിഞ്ഞു തെളിഞ്ഞു വരുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷനും മറ്റു ഇതൊക്കെയാണ്. അപ്പോൾ അവിടെ വരുന്നവരെയൊക്കെ welcome ചെയ്യാനായിട്ട് അമ്മയും അച്ഛനും കൂടി ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ നീ പ്രതീക്ഷിക്കുന്നവരാരും വന്ന് കാണുന്നില്ലല്ലോ രഞ്ജിത എന്ന് പറഞ്ഞപ്പോൾ സുമിത്രയുടെ കാര്യമാണോ എന്ന് ചോദിച്ചു. അതെ, സുമിത്ര വരും, അവളെയല്ലേ ഞാനിവിടെ കാത്തു നിൽക്കുന്നതെന്ന് ചോദിച്ചു. അവർക്കിവിടെ വെച്ച് വലിയൊരു ശിക്ഷ കൊടുക്കുന്നല്ലേ താൻ പറഞ്ഞത്, എന്താ തന്റെ പ്ലാനെന്ന് ചോദിച്ചപ്പം ചിരിച്ചു. തൽക്കാലം നിങ്ങളിപ്പം അത് അറിയണ്ടെന്ന് പറഞ്ഞു. ശിക്ഷ നൽകുമ്പോൾ നിങ്ങൾ കണ്ടാൽ മതിയെന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ അങ്ങോട്ടേക്കൊരു കാർ വന്നു. ആ കാറിൽ നിന്ന് ദീപുവും ഭാര്യയും മകനും ഇവരൊക്കെ ഇറങ്ങുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ മുഖം ഇങ്ങനെ വാടിയിരിക്കുക. അപ്പോൾ ഇതെന്താ ഇത്രയും താമസിച്ചേ എന്ന് അരവിന്ദ് ഇവരോട് ചോദിച്ചപ്പോൾ, താമസിച്ചോ, ഞങ്ങൾ ഇച്ചിരി നേരത്തെ അല്ലേ വന്നേ, എവിടെ ബർത്ത്ഡേ ബോയ് എന്ന് ചോദിച്ചു ദീപു. അവനും അകത്ത് ഓടിച്ചാടി കളിക്കുവാണെന്ന് അരവിന്ദൻ അന്നേരം പറയുക. ഈ സമയത്ത് ഒന്നും മിണ്ടാതെ ചിത്ര നിൽക്കുമ്പോൾ, എന്താ ചിത്ര ഒരു സന്തോഷമില്ലാത്തതെന്ന് ചോദിച്ചു രഞ്ജിത. എന്നോടുള്ള പിണക്കമൊന്നും മാറിയിട്ടില്ലേന്ന് ചോദിച്ചു. എനിക്ക് ആരോടും പിണക്കമൊന്നുമില്ല എന്ന് ചിത്ര അന്നേരം പറഞ്ഞു. അപ്പോഴത്തേക്കും ചെന്ന് ചിത്രയെ കെട്ടിപ്പിടിച്ച് ഭയങ്കര സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളും ഒക്കെ, പിണക്കമൊക്കെ മറന്ന് സ്നേഹവും സന്തോഷമൊക്കെ പങ്കുവയ്ക്കാനല്ലേ നമ്മളിവിടെ കൂടുന്നത്, പങ്കജിന്റെ ബർത്ത്ഡേ ഒരു നിമിത്തമായെന്ന് മാത്രം എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ പങ്കജ് ദേ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നു. പങ്കജ് വന്നപ്പോൾ എനിക്കും പൂജയ്ക്കും ഇടയിൽ ആ കട്ടുറുമ്പ് എന്തായാലും ഉണ്ടാവില്ല, ആശ്വാസമായെന്നും പറഞ്ഞുകൊണ്ട് അപ്പുവിനെ കാണാത്തതിന്റെ ആ ഒരു സന്തോഷത്തിൽ നമ്മുടെ പങ്കജ് നിൽക്കുക.
എന്നിട്ട് ഇറങ്ങി ചെന്നു. ഹായ് അക്ക, ഹായ് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു. പെട്ടെന്ന് ദീപു എന്താ അപ്പു വരാത്തത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇവർ നോക്കുക. പങ്കജ് വളരെ ഹാപ്പിയാ. എടാ മോനെ, നീ അപ്പുവിനെ ക്ഷണിച്ചില്ലായിരുന്നോ? അപ്പൊ പിന്നെ ക്ഷണിക്കാതെ ഞാൻ ക്ഷണിച്ചായിരുന്നോ എന്ന് പറഞ്ഞു പങ്കജ്. അപ്പുവിന് കാല് സുഖമില്ല, അതാ വരാത്തത് അല്ലേ അങ്കിൾ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അന്നേരം പറഞ്ഞപ്പോൾ ആര് പറഞ്ഞു അവൻ വരുന്നില്ല എന്ന്? അവൻ വന്നു, അപ്പു പൂജയെ കൂട്ടാൻ വേണ്ടി പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അവരൊരുമിച്ചാ വരുന്നേ. അപ്പോഴേക്കും പങ്കജിന്റെ മുഖം അങ്ങ് വാടി. ആ സന്തോഷമായിന്ന് അരവിന്ദനും പറഞ്ഞു. കണ്ണടച്ചെന്നിട്ട് മോനെ കാണിക്കാം, ഒന്നുമില്ല എന്നുള്ള രീതിയിൽ. അപ്പം നിങ്ങൾ വാ, അകത്തേക്ക് ഇരിക്കാം എന്ന് പറഞ്ഞ് വിളിച്ച് ഇവരെല്ലാം കൂടെ അകത്തേക്ക് കൊണ്ടുപോകണം. അത് കഴിഞ്ഞ് പിന്നെ പങ്കജിനെ കാണാനായിട്ട് ഓരോരുത്തർ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നു. വരുന്നവരെയൊക്കെ welcome ചെയ്ത് പങ്കജും ഇങ്ങനെ നിപ്പുണ്ട്. ഈ സമയത്ത് നമ്മുടെ സരസ്വതിയമ്മയും സുമിത്രയും കൂടി ഒരു ഓട്ടോയിൽ വന്നു. പങ്കജിനെ കണ്ടപ്പോഴേക്കും ഹായ് പങ്കജ് എന്നും പറഞ്ഞുകൊണ്ട് സരസ്വതിയമ്മ ഓടിച്ചെന്നു. ഹാപ്പി ബർത്ത്ഡേ മോനെ എന്നൊക്കെ പറഞ്ഞു. അപ്പം സുമിത്ര പിന്നാലെ കയറി ചെന്നു. സുമിത്ര കയറി ചെന്നപ്പം ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞു, ഗിഫ്റ്റ് കൊടുത്തു, ഗിഫ്റ്റ് വാങ്ങിച്ചു. അങ്ങനെ ഒരു വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. പൂജ എന്തിയെന്ന് ചോദിച്ചു. പൂജയെ കാണുന്നില്ലല്ലോ എന്നുള്ള സങ്കടമൊന്നും വേണ്ട കേട്ടോ, അവളെ അപ്പുവിൻ്റെ കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. നിങ്ങളകത്തേക്ക് ഇരിക്കട്ടോ എന്നും പറഞ്ഞു. എന്നിട്ട് ഇവരെ അകത്തേക്ക് ആക്കുന്നു പങ്കജ്. അത് കഴിഞ്ഞ് അപ്പു പൂജയും കൂടെ വരുന്നത് നോക്കി പങ്കജ് ഇങ്ങനെ അവിടെ നിൽക്കുക. ഇതേ സമയത്ത് ആ സെലിബ്രേഷൻ നടക്കുന്ന ആ ഒരു സ്ഥലവും അവിടുത്തെ സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സരസ്വതി അമ്മ ഞെട്ടിപ്പോയി. ഓ, എന്നാലും എൻ്റെ സുമിത്രേ, ഇതെന്താ ഇത്, എന്ത് കോടീശ്വരിയല്ലേ, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ. അങ്ങനെയുള്ളവരായിരിക്കുമല്ലോ അവൾക്ക് ബന്ധവും വരുന്നത്. പൂജ ഏതായാലും പുളിങ്കൊമ്പിലാ പിടിച്ചത്. നമ്മളെ പങ്കജ് വിളിച്ചത് തന്നെ ഭാഗ്യമല്ലേ സുമിത്രേ എന്നൊക്കെ സരസ്വതി. ക്ഷണിച്ചില്ലായിരുന്നെങ്കിൽ നമുക്കിതൊക്കെ കാണാനും ആസ്വദിക്കാനും ഒക്കെ പറ്റുമായിരുന്നോ? അപ്പം അമ്മ ദൈവത്തെ ഓർത്തൊന്നും മിണ്ടാതിരിക്കാവെന്ന് ചോദിച്ചു സുമിത്ര. ഈ ഭക്ഷണമൊക്കെ എവിടെയായിരിക്കും? അതിനിപ്പോൾ എന്താ പറയുന്നത്? കഫയോ കുഫയോ ബൊഫയോ ബുഫയോ എന്നാ പറയുന്നത്? അങ്ങനെ എന്തൊക്കെയല്ലേ പറയുന്നത്? ഷോ, ഒരു 5-6 തവണയെങ്കിലും വാങ്ങിച്ച് കഴിക്കണം, അതാ അതിൻ്റെ ഗുണം. ഭക്ഷണം നൽകാൻ തുടങ്ങിയാവോ എന്നൊക്കെ പറഞ്ഞ് സരസ്വതി ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നോക്കുക എവിടെ ഇരിക്കുന്നതെന്ന്. അപ്പം അമ്മയുടെ കൂടെ വന്നത് കുഴപ്പമില്ല, ഒന്ന് മിണ്ടാതിരിക്കാവോ എന്ന് ചോദിച്ചു സുമിത്ര സരസ്വതിയോട്. വന്ന് കയറിയില്ല, അപ്പോഴേക്കും അമ്മയ്ക്ക് ഭക്ഷണം വേണമല്ലോ, എന്തൊരു ഗതികേടായതെന്നും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ദേ നമ്മുടെ രഞ്ജിത സുമിത്രയെ കണ്ടു. അങ്ങോട്ട് വന്ന് ആഹാ സുമിത്ര എത്തിയോ എന്ന് വന്നൊരു ചോദ്യം. സുമിത്ര ഇവളെ ഒരു നോട്ടോ നോക്കി. അപ്പോഴേക്കും ആ മോളെ എന്നും പറഞ്ഞ് സരസ്വതിയമ്മ ഭയങ്കര സ്നേഹം കാണിക്കല്. രഞ്ജിത അടുത്തേക്ക് എന്ന് സരസ്വതി അമ്മയെ കെട്ടിപ്പിടിച്ചു. ഇതൊക്കെ കണ്ടിട്ട് സുമിത്രയ്ക്ക് അങ്ങോട്ട് പുച്ഛമാ തോന്നുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാൻ നേരിട്ട് ക്ഷണിക്കാത്തതിനാൽ സുമിത്ര വരില്ല എന്ന് അരവിന്ദേട്ടൻ പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു സുമിത്ര വരുമെന്ന്. പങ്കജിനെ അവർക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വരാതിരിക്കോ രഞ്ജിതേ, അടുത്ത ചില VIP-കളെ മാത്രമേ നേരിട്ട് ചെന്ന് ക്ഷണിച്ചിട്ടുള്ളൂ അന്നേരം രഞ്ജിത പറയാം. ബാക്കി എല്ലാവരെയും പങ്കജ ക്ഷണിച്ചതെന്നും പറഞ്ഞു.
ചിരിക്കുക സരസ്വതി. അല്ല, നിങ്ങളെങ്ങനെയാ വന്നത്? പങ്കജ് കാർ അയച്ചിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചപ്പം അയ്യോ ഇല്ല മോളെ, ഞങ്ങളൊരു ഓട്ടോ പിടിച്ചിങ്ങ് പോരുമായിരുന്നെന്ന് സരസ്വതിയമ്മ പറഞ്ഞപ്പം അയ്യോ ഛേ, ഞാൻ അവനോട് പറഞ്ഞിരുന്നതാണല്ലോ സുമിത്രയ്ക്ക് കാർ അയക്കണം എന്നുള്ളത്. സോറി, അവൻ ചിലപ്പോഴേ തിരക്കിൻ്റെ ഇടയിൽ മറന്നതായിരിക്കും എന്നും പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മുകളിൽ നിന്നൊരു മുതൽ ഇവരെ ശ്രദ്ധിക്കുന്നുണ്ട്. അല്ല, ഇതുപോലത്തുള്ള ഫംഗ്ഷനൊക്കെ വരുമ്പം ഓട്ടോയൊക്കെ വിളിച്ച് ഛേ ഓട്ടോ കാശ് പോയിട്ട് ബസ്സിന് കൊടുക്കാൻ പോലും കാശില്ലാതെ നടന്നു പോയിട്ടുണ്ട് രഞ്ജിത, മറന്നു പോകരുത് കേട്ടോ എന്ന് സുമിത്ര അന്നേരം പറഞ്ഞു. അതൊക്കെ പണ്ടത്തെ കാര്യം, ആ കാര്യമൊക്കെ അങ്ങ് വിട്ടേക്കാൻ പറഞ്ഞു നേരത്തേക്ക് ഈ രഞ്ജിതയെ. അത്രയ്ക്ക് അഹങ്കരിക്കാൻ മാത്രമൊന്നുമില്ല രഞ്ജിതെ, ഈ കാണുന്നതും ഈ നീ ഇപ്പം ആസ്വദിക്കുന്നതും ഒക്കെ പൂജയുടേതാണെന്ന് പറഞ്ഞപ്പം അതേ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജിത വേഗം ഒച്ചയെടുത്തു. പെട്ടെന്ന് ചേച്ചി എപ്പോൾ വന്നെന്ന് ചോദിച്ചുകൊണ്ട് ചിത്ര അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു സുമിത്ര. ഞാൻ ചേച്ചിയെ കാത്തിരിക്കായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവുകയാണ് ചിത്ര. അപ്പോൾ മോളെ, മോൾ വിഷമിക്കൊന്നും വേണ്ടെന്നേ, അതെ ഒക്കെ നിനക്കുള്ളത് തന്നെയാ, പൂജയുടേതൊന്നും അല്ലെന്ന് സരസ്വതിയമ്മ രഞ്ജിതയോട് ഒതുക്കത്തിൽ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. രഞ്ജിത അന്നേരം അവിടെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക, നിന്നെ ഞാൻ വെറുതെ വിടില്ലടി എന്നുള്ളൊരിതിൽ. അപ്പോൾ അങ്ങനെ ആ ഒരു സംസാരം, ആ ഒരു ചിന്തയുമായിട്ട് നിൽക്കുന്ന സമയത്ത് രഞ്ജിതയെ കാണാനായിട്ട് വേറൊരാൾ വന്നു. ഞാൻ സുമിത്രയെ കണ്ടിട്ട് ഒത്തിരി ആയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ദൈവം നൽകിയ പുനർജന്മമല്ലേ, വീര്യം കൂടുതലാണെന്ന് വന്നയാളോട് രഞ്ജിത പറയാം. അപ്പം ഞാൻ പറഞ്ഞതൊന്നും മറന്നിട്ടില്ലല്ലോ, ഒക്കെ നിന്റെ കയ്യിലാണ് എന്നും പറഞ്ഞുകൊണ്ട് ആ അവസരം കിട്ടുമ്പോൾ ചെയ്തിരിക്കണം എന്നുള്ള കാര്യവും പറഞ്ഞു. ശിക്ഷ കൊടുത്തേ പറ്റൂ, അപ്പോൾ ഒക്കെ ഞാൻ ഏറ്റതല്ലേ രഞ്ജിത, താൻ ധൈര്യമായിട്ടിരിക്കാൻ വന്ന പുള്ളിക്കാരി പറയണു. അങ്ങനെ ആ ഒരു ഇത്, അങ്ങനെ രഞ്ജിത എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. മിക്കവാറും സുമിത്രയെ വല്ല കള്ളിയാക്കാനൊക്കെ ആയിരിക്കണം. എന്തായാലും സുമിത്ര എന്തെങ്കിലും കട്ടെടുത്തെന്നൊക്കെ പറഞ്ഞു, അതായിരിക്കും മിക്കവാറും പുള്ളിക്കാർ ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ ആ ഒരു കാര്യങ്ങൾ അവിടെ തകൃതിയായിട്ട് രഞ്ജിത നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മുടെ അനിരുദ്ധ ഇരുന്ന കമ്പ്യൂട്ടറിന് മുന്നിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വിശ്വൻ അങ്ങോട്ടേക്ക് കയറി വന്നു. ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കി വേഗം ഡോറൊക്കെ അടച്ചിട്ട് വേഗം അനിരുദ്ധിൻ്റെ അടുത്തേക്ക് വന്നു. നിന്നോട് സ്വസ്ഥമായി രണ്ട് വർത്തമാനം പറയണമെന്നുണ്ടെങ്കിൽ പാത്തും പതുങ്ങി മുറിയിലേക്ക് വരണമെന്ന് വിശ്വൻ അന്നേരം പറയുക. ഇത് കേട്ടപ്പോൾ അനിരുദ്ധ ഒന്ന് ചിരിച്ചു. ഞാനും അച്ഛനോടൊരു കാര്യം പറയാനിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ എന്താ മോനെ പറയാനുള്ളതെന്ന് വിശ്വൻ ചോദിച്ചു. അനിയനെ എനിക്കൊന്ന് കാണാൻ പോകണം. അപ്പം നല്ല ഭാവിയുള്ള പയ്യനായിരുന്നു പ്രതീക്ഷെന്നും അതിനെ തൊലച്ചു കളഞ്ഞെന്നും എന്തു പറയാനാ മോനെ, ജയിലിലായി പോയില്ലേ എന്നൊക്കെ പറഞ്ഞു. ഇനി എത്ര കാലം കഴിഞ്ഞാ അവന് പുറത്തേക്കിറങ്ങാൻ കഴിയുന്നത് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ജീവിതത്തിലെ നല്ല കാലം നഷ്ടമായിട്ടുണ്ടാകുമെന്നും. അപ്പോൾ എന്തു പറയാനാച്ചാ, ഒക്കെ സംഭവിച്ചു പോയില്ലേ. സ്വരമോള് നിങ്ങളെ ഏറ്റെടുത്തു, സ്വന്തം കുഞ്ഞെന്നുള്ള പോലെ നിങ്ങൾ അവളെ വളർത്തുന്നു. അപ്പം അതൊക്കെ കേട്ടപ്പോൾ ഒരു അത്ഭുതം. ഇല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ ഭാവി എന്താകുമായിരുന്നു മോനെ എന്ന് വിശ്വം ചോദിക്കുക. കുഞ്ഞിനെക്കുറിച്ച് ആലോചിച്ചിരുന്നെങ്കിൽ പ്രതീഷ് ഇങ്ങനെ പെരുമാറുമായിരുന്നില്ല എന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രതീഷ് എന്തോ വലിയൊരു കുറ്റം ചെയ്തു. അത് മിക്കവാറും ഭാര്യയെ കൊന്ന ഒരു കേസ് തന്നെയായിരിക്കും. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഒന്നും മിണ്ടാതെ നിന്നു. നീ പ്രതീഷിനെ കാണാൻ പോകുമ്പോൾ അനന്യയും കുഞ്ഞിനെയും കൊണ്ടുപോകണ്ടോന്ന് ചോദിച്ചു. അപ്പോൾ കുഞ്ഞിനെ കൊണ്ടുപോകുന്നില്ല. സ്വരയുടെ മനസ്സിൽ അവളുടെ അച്ഛനും അമ്മയും ഞങ്ങളാണെന്നുള്ള കാര്യം അനിരുദ്ധ് പറയാം. ഒരിക്കലും സ്വരയും പ്രതീഷും കാണാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്നുള്ള കാര്യമൊക്കെ പറയണേ. അപ്പോൾ വിശ്വൻ ഇതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ അവിടെ നിൽപ്പുണ്ട്. അനന്യയെ കൂടെ കൊണ്ടുപോയാലോ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്, അതിലെന്താ അച്ഛൻ്റെ അഭിപ്രായം എന്ന് ചോദിച്ചു. അപ്പോൾ മോനെ, അതിനകത്ത് ഞാൻ എന്താ അഭിപ്രായം പറയാനാ, അവൾ സംസാരിച്ചാൽ അവനതൊരു വലിയ ആശ്വാസം ആകില്ലേ എന്ന് ചോദിച്ചു. അനന്യയെ കൂടെ കൊണ്ടുപോകുന്നത് തന്നെയാണ് നല്ലത്, അപ്പോൾ അവൾ വരാൻ തീരെ സാധ്യതയില്ല മോനെ എന്ന് വിശ്വനും പറഞ്ഞു. പ്രതീഷിനെ കാണാൻ നിന്നെ അവൾ വിടുമോ എന്നുള്ളത് എനിക്ക് സംശയം എന്ന് പറഞ്ഞപ്പോൾ ഏതായാലും മോൻ അവളോട് ഒന്ന് സംസാരിച്ച് നോക്കാൻ പറഞ്ഞു വിശ്വൻ. അപ്പോൾ അനിരുദ്ധ സംസാരിക്കാനുള്ള ആ ഒരു മാനസികാവസ്ഥയിൽ തന്നെ അവിടെ നിൽക്കുവാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് അരവിന്ദനും അതുപോലെ ദീപുവും കൂടി പൈസയുടെ കാര്യം സംസാരിക്കുക. അപ്പോൾ കൊടുക്കാവെന്ന് പറഞ്ഞ ബാലൻസ് പൈസ കൊടുത്തേ പറ്റുമെന്ന് ദീപു പറഞ്ഞപ്പോൾ ഓ എല്ലാവർക്കും വേണ്ടത് പൈസയാണെന്നും അരവിന്ദൻ. ഒരു ബ്ലാക്ക് മെയിലർ കുറച്ച് കാശും കൊണ്ട് അങ്ങ് പോയി. എന്ത് ചെയ്യാനാ, ദേ എൻ്റെ ഗതികേട് ഞാൻ ആരോട് ചെന്ന് പറയാനാ. 1000 രൂപ പോലും എൻ്റെ കയ്യിൽ തികച്ചെടുക്കാനില്ല. ഒന്നിന് പിറകെ ഒന്നൊന്നായി പ്രശ്നങ്ങളുണ്ടാകുക. അത് പറയാനാ ഞാൻ തന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്ന് അരവിന്ദൻ പറഞ്ഞു. എടോ, സരസ്വതി അമ്മ ഇവിടുത്തെ ക്ഷേത്രത്തിൽ വെച്ച് അനന്യയെ കണ്ടു. അത് കേട്ടപ്പോൾ ദീപു ഞെട്ടി. നമ്മുടെയൊക്കെ ഭാഗ്യത്തിന് സുമിത്ര അനന്യയെ കാണാതിരുന്നത്. ഇവിടുത്തെ ക്ഷേത്രത്തിൽ വെച്ചോ? ആ അതേന്നേ. അതിനർത്ഥം ഈ നാട്ടിലോ തൊട്ടടുത്ത പ്രദേശത്തോ ആവാം അനന്യ താമസിക്കുന്നത് എന്നുള്ളതല്ലേ എന്ന് ചോദിച്ചപ്പം അതെന്ന് ദീപുവും പറഞ്ഞു. മുമ്പ് താമസിച്ചിരുന്ന വീട്ടിലല്ല അവരിപ്പൊ താമസിക്കുന്നതെന്നുള്ള കാര്യം ഓർപ്പാ. അനിരുദ്ധ നാട്ടിൽ വന്ന സ്ഥിതിക്ക് അനന്യയ്ക്കൊപ്പം ആയിരിക്കുമല്ലോ താമസം. ഏയ് അങ്ങനെ ഉറപ്പിച്ച് പറയാനൊന്നും പറ്റത്തില്ല, അവർ തമ്മിൽ വഴക്കല്ലേ, അതുകൊണ്ട് അങ്ങനെയൊന്നും അവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഡിവോഴ്സിന്റെ വക്കിലാണെന്നൊക്കെ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് അവിടെ വന്ന് നിന്ന് സരസ്വതിയമ്മ കാണുക. ഇവർ തമ്മിൽ എന്താ ഇടപാട്, ഇവർ തമ്മിൽ രഹസ്യം സംസാരിക്കാൻ എന്താ കാര്യം? ഈ സമയം ഒന്നിച്ചല്ലെങ്കിലും അനിരുദ്ധ നാട്ടിൽ വന്ന സ്ഥിതിക്ക് അവൻ എവിടെയാ താമസിക്കുന്നതെന്ന് അവർക്ക് അറിയാതിരിക്കില്ലല്ലോ എന്നൊക്കെ ഇവർ നിന്ന് പറയുന്നുണ്ട്. സുമിത്ര അനന്യയെ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനിരുദ്ധ എവിടെയാണെന്നുള്ള കാര്യം അവൾ സുമിത്രയോട് ഉറപ്പായിട്ടും പറയും. സുമിത്ര അനിരുദ്ധിനെ കാണുകയും ചെയ്യും. സുമിത്ര ജീവനോടെ ഉണ്ടെന്നുള്ളത് അറിഞ്ഞാൽ അവൾ മരിച്ചു എന്ന് കള്ളം പറഞ്ഞ തൻ്റെ കഥ തീരും. അതാ ഞങ്ങൾക്കും അത് മൊത്തത്തിൽ പ്രശ്നമാ, തനിക്കറിയാവല്ലോ അത്. അനന്യയെ അനിരുദ്ധിനെയും സുമിത്ര ഒരിക്കലും കാണാൻ പാടില്ല. അതിനെന്താന്ന് വെച്ചാൽ ചെയ്തോളണം. അവള് കാണുന്നതിന് മുൻപ് ഇരുവരെയും കണ്ടെത്തി നമ്മൾ വേണ്ടത് ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മുടെ കാര്യം പോക്കാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനതിന് വേണ്ടുവോളം ശ്രമിച്ചോളാം എന്നും പറഞ്ഞ് എനിക്ക് പരിചയമുള്ള അല്ലെങ്കിൽ പരിചയമില്ലാത്ത സ്ഥലങ്ങളൊന്നും അല്ലല്ലോ ഇതൊക്കെ. ആ ഞാനെല്ലാം ഒന്ന് അന്വേഷിച്ച് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്നിട്ട് ഇവർ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇനി ഇവിടെ നിന്ന് നോക്കിയാൽ ഇവർ കണ്ടുപിടിക്കും, മാറി നിന്ന് നോക്കാമെന്ന് പറഞ്ഞു സരസ്വതി അമ്മ അങ്ങനെ അങ്ങോട്ട് മാറി നിന്ന് ഇവരുടെ രഹസ്യം കേൾക്കുക. അപ്പോൾ അങ്ങനെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പൈസ സംഘടിപ്പിക്കുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ ഈ കാര്യവും ഒക്കെ ഇങ്ങനെ ഒന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ സരസ്വതി അമ്മയുടെ കേൾക്ക വന്ന് നിന്ന് സംസാരിച്ചത് ഇവർ രണ്ടെണ്ണം അടിക്കുന്നതിനെ പറ്റിയൊക്കെയാ. ഓ, ഇതാണോ എത്ര നേരം ഇത്ര കാര്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നത്? ബിവറേജിൽ പോയി ക്യൂ നിന്നാലേ സാധനം കിട്ടുവാടാ അവൻ്റെയൊക്കെ ഒരു കൂടി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പങ്കജ് പുറത്ത് നിൽക്കുന്നു. പൂജയും അപ്പവും കൂടി വന്നു. ഇവർ രണ്ടുപേരെയും കൂടെ കണ്ടപ്പോൾ ഭയങ്കര ദേഷ്യം. ഇത്രയും നേരം നിന്നെയൊക്കെ കാത്തു നിൽക്കുമായിരുന്നു ഞാനെന്നും പറഞ്ഞുകൊണ്ട് പങ്കജ്. അപ്പോഴേക്കും അപ്പു ഒരു ചിരിയൊക്കെ ചിരിച്ച് ചെല്ലുന്നു. ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞു. ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞുകൊണ്ട് പൂജ ഗിഫ്റ്റും കൊടുത്തു. ഗിഫ്റ്റൊക്കെ മേടിച്ച് അതേ പൂജ ചെന്ന് കെട്ടിപ്പിടിക്കാനായിട്ട് പങ്കജ് തുടങ്ങിയപ്പോഴേക്കും നമ്മുടെ അപ്പു കയറി അങ്ങ് ഇടഞ്ഞു. വേറെ ഒന്നുമല്ല, അപ്പു കയറി അങ്ങ് കെട്ടിപ്പിടിച്ചു. അതായത് പങ്കജിനെ. ആ പ്ലാനും പൊളിഞ്ഞു. വളരെ ഹാപ്പിയായി നമ്മുടെ അപ്പുവിന്. കാലിന് സുഖമില്ലാത്തത് കൊണ്ട് നീ വരില്ലെന്നാ ഞാൻ കരുതിയത് പങ്കജ് പറഞ്ഞപ്പോൾ, ഛേ കാലിൻ്റെ അസുഖം അതൊക്കെ 5 മിനിറ്റ് കൊണ്ട് പൂജ മാറ്റി തന്നില്ലേ, എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു കൊടുത്തേ പൂജ എന്നൊക്കെ പറഞ്ഞപ്പം ഞാനൊരു വൈദ്യനെ കണ്ട് കുഴമ്പ് വാങ്ങിച്ച് പുരട്ടി കൊടുത്തു, വേദന മാറിയെന്നുള്ള കാര്യം പൂജ പറയാ. കുഴമ്പിൻ്റെ ഗുണം കൊണ്ടല്ല കേട്ടോ മാറിയത്, പൂജയുടെ ആ ഒരു സ്നേഹം കൊണ്ടാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് കാര്യം പറയുന്നു. എന്നിട്ട് നിങ്ങളെന്താ ഇത്രയും നേരം താമസിച്ചതെന്ന് ചോദിച്ചു. ഞാൻ ഇവളോട് നേരത്തെ ഇറങ്ങാൻ പറഞ്ഞതാണ്, ഇവള് വെറുതെ എന്നെ കൊണ്ട് ഓരോന്നൊക്കെ ചെയ്യിച്ച് സമയം കളയിച്ചാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അപ്പു കിട്ടിയ അവസരം അങ്ങ് മാക്സിമം അങ്ങ് യൂട്ടിലൈസ് ചെയ്യുന്നു. ഇതൊക്കെ കേട്ട് പങ്കജിന് ദേഷ്യം വരുന്നു. ഞാൻ പിന്നെ ഇങ്ങോട്ട് ആദ്യം വരണ്ടാന്ന് കരുതിയതാ, ഇവൾക്ക് ഒരേ നിർബന്ധം ഞാൻ വന്നേ പറ്റുമെന്ന്. പിന്നെ എന്ത് ചെയ്യാനാ, ഇവൾക്ക് ഇവിടെ മറ്റാരും കമ്പനിയില്ല, ഞാൻ കമ്പനി കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ടായി. പിന്നെ കമ്പനിക്ക് പങ്കജ് അവിടെ ഉണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇവള് പറയാ അപ്പുവേട്ടൻ കൂടെ ഉള്ളതുപോലെ ആവോ പങ്കജ് ഉണ്ടായാലോ എന്ന്. അത് ശരിയാട്ടോ, എന്നെ പോലെ കോമഡി പറയാൻ നിനക്കാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പുവേട്ടൻ കൂടെയുള്ളത് ഒരു രസമാണെന്ന് നേരം പൂജ പറഞ്ഞു. ഇതൊന്നും കേട്ട് ദഹിക്കാതെ നിൽക്കുക പങ്കജ്. ആ ദേ ഇത് എൻ്റെ വക ഒരു ചെറിയ സമ്മാനമാണെന്ന് പറഞ്ഞത് കൊടുത്തു. അപ്പോൾ ദേ എല്ലാവരും അകത്തുണ്ട്, വരാൻ പറഞ്ഞ അകത്തേക്ക് വിളിച്ചു. അപ്പോൾ അപ്പുവിനോട് അവിടെ നിന്ന് അതിഥികളെ welcome ചെയ്യാൻ പറഞ്ഞിട്ട് പങ്കജ് പൂജയും കൂട്ടി അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ താൻ എന്ത് പണി കാണിക്കുന്നത്, താനല്ലേ അതിഥികളെ welcome ചെയ്യേണ്ട ആള്, താനിവിടെ നിൽക്കും, ഞങ്ങൾ കയറി പോകാമെന്ന് പറഞ്ഞ് അപ്പു പൂജയും കൂട്ടി അങ്ങ് പോകണു. ഇവർ പോകണമെന്ന് നോക്കി പങ്കജ് അവിടെ നിൽക്കുന്നു, നിനക്കിട്ടുള്ളത് ഞാൻ തരാടാന്ന്. ഇതൊക്കെ മാറി നിന്ന് കണ്ടുകൊണ്ട് സരസ്വതി അമ്മ ഇങ്ങനെ നോക്കിയിട്ട് കാണുമ്പോൾ ഓ എന്താ കോടീശ്വരി, ഓരോരോ ഭാഗ്യങ്ങൾ, ഈ സുമിത്ര ഇതിന് കൊള്ളാം, രോഹിത്തിന്റെ സ്വത്ത് കിട്ടാൻ നമ്മൾ എന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ ഇങ്ങനെ ഈ സരസ്വതിയമ്മ അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുവാട്ടോ. അങ്ങനെ സരസ്വതിയമ്മ ഒരു മൂല മാറി നിന്ന് 100 കൂട്ടം കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നു. ഈ സമയത്ത് സരസ്വതിയമ്മ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോൾ മുന്നിൽ ദേ നിന്നു പരമശിവം. പരമശിവം ഇവനെന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? രഞ്ജിതയുമായിട്ട് ഇവനെന്താ ഇടപാട്? അങ്ങനെയൊക്കെ സരസ്വതിയമ്മ ചിന്തിക്കുക കേട്ടോ.
അപ്പോൾ ആ ഒരു സമയത്ത് ഈ പരമശിവത്തിന്റെ കൂടെ അടുത്തേക്ക് നമ്മുടെ രഞ്ജിത ചെന്നു. അപ്പോൾ ഇതെന്ത് ഇത്രയും താമസിച്ചതെന്ന് ചോദിച്ചാൽ രഞ്ജിത ചെല്ലുന്നത്, അതിച്ചിരി തിരക്കുണ്ടായിരുന്നു, പിന്നെ എന്റെ വലതു കൈ പിടിക്കുന്നവരുടെ സന്തോഷങ്ങളിൽ നിന്നും ഞാൻ മാറി നിൽക്കില്ല, എല്ലാത്തിലും ഞാൻ കൂടെ ഉണ്ടാകും എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് ഇവർ നിന്ന് സംസാരിക്കുന്നതൊക്കെ സരസ്വതി അമ്മ ഇങ്ങനെ കാണുന്നു. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. എന്തായാലും നമ്മുടെ പ്രതീഷിന്റെ കുഞ്ഞിനെയാണ് അനിരുദ്ധ ഏറ്റെടുത്ത് വളർത്തുന്നത്. അതുപോലെ തന്നെ സഞ്ജനയെ കൊന്നതിന്റെ ആ ഒരു ഇതിൽ വേണ്ടിയിട്ടാണ് നമ്മുടെ പ്രതീഷ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. അതൊരു ഞെട്ടിക്കുന്ന വിവരം തന്നെയാണ്. അങ്ങനെ എന്ത് സാഹചര്യത്തിലാണ് അങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതീഷിന് ചെയ്യേണ്ടി വന്നതെന്നുള്ള കാര്യം അറിയില്ല. ഇനി അതൊക്കെ തുടർന്നുള്ള ദിവസങ്ങളിൽ കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ സൂപ്പർ ഹിറ്റ് കഥ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.